എല്ലാവർക്കും Diya's Kitchen സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിനുള്ള പലഹാരമാണ്. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളിയും പതിനഞ്ചല്ലി ചെറിയുള്ളിയും ഒരു ടീസ്പൂൺ ജീരകവും ഒന്നര മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിരകി എടുക്കാനുള്ള മടി കാരണം ഇതേപോലെ കൊത്തിയെടുക്കുകയാണ് ചെയ്തത് ചെറുതായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി നമുക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് നാല് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഈ പലഹാരത്തിൻ്റെ പേര് പിടിയെന്നാട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങയുടെ കൂട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അരിപ്പൊടി പുട്ടിൻ്റെ പൊടിയാണ് ഈ പലഹാരത്തിന് വേണ്ടി എടുക്കുന്നത്. ഒന്നര കപ്പ് പുട്ടിൻ്റെ പൊടിയാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒന്നര കപ്പ് ചേർത്തിട്ട് വെള്ളം കൂടുതലാണെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. എല്ലാവരും ഈ രീതിയിലൊന്ന് ഈ പലഹാരം ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. കറിയുടെ കൂടെയും കറിയില്ലാതെയും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ചട്ടിയിലെ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ജാറൊക്കെ കഴുകിയെടുത്തതാണ്. അപ്പോൾ അത് മുഴുവൻ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് തിള വന്നിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ സിമ്മിലേക്കാക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ച പുട്ടിൻ്റെ പൊടി സാവകാശം കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ട കുത്താതെ ഇളക്കി കൊടുക്കണം. തീ സിമ്മിലേക്ക് ഇട്ടിട്ടാണ് ഇതേപോലെ ഇളക്കി കൊടുക്കണത്. നന്നായി ഇളക്കി യോജിപ്പിച്ച് കട്ടയൊക്കെ ഉടച്ചെടുക്കണം. ഇവിടെ ദിയമോക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരമാട്ടോ പിടി. അതുകൊണ്ട് ഞാൻ മിക്കവാറും പിടി ഉണ്ടാക്കും കേട്ടോ. ഇനി നമുക്ക് വെള്ളം കൂടിയത് കൊണ്ട് ഒരു കാൽ കപ്പ് പുട്ടിൻ്റെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇത് നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ടത്തെ ഈവനിങ് സ്നാക്സിനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാട്ടോ. പിള്ളേർ വയറ് നിറച്ച് കഴിക്കും ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. കറി വേണമെങ്കിൽ നമുക്ക് ചിക്കൻ കറി വെച്ചതോ അല്ലെങ്കിൽ വറുത്തരച്ച ചിക്കൻ കറിയോ ഒക്കെ ഈ പിടിക്ക് നല്ല ടേസ്റ്റാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുതേ. ഞാനിത് കുഴച്ച് വെച്ച ശേഷം ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. വറുത്തരച്ചുള്ള കറിയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഈ മാവ് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. നമുക്ക് കൈ തൊട്ടാൽ അധികം പൊള്ളില്ലാത്ത രീതിയിലുള്ള ചൂടിലാണ് നമ്മളിത് ഉരുണ്ട് ഉരുട്ടണത്. ഞാനിവിടെ തേങ്ങ വറുക്കുന്നുണ്ട് ചിക്കൻ കറി വെക്കാൻ. ഇനി നമ്മൾ മാറ്റി വെച്ച പിടിയുടെ കൂട്ട് പയ്യെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തടവിയ ശേഷം നമുക്കതിലേക്ക് ഉരുളകൾ ഉരുട്ടിയിടാം. അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല. നമുക്ക് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ഓരോ പ്ലേറ്റിലേക്ക് നമുക്ക് ഉരുട്ടി ഉരുട്ടിയിടാം.
നമുക്കിഷ്ടമുള്ള ആകൃതിയിൽ എടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ബോൾ ബോൾ പോലെ ഉരുട്ടിയെടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഉരുട്ടി തീരാറായ നേരം കൊണ്ട് ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ച് വെള്ളം വെച്ചു. വെള്ളം തിളയ്ക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇത് മുഴുവൻ ഉരുട്ടി തീരും. അപ്പോൾ അതിലെ ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് പാകത്തിന്. നമ്മൾ എടുത്തു വെച്ച പിടിയുടെ ഉണ്ട ഉരുട്ടി തീരാറായിട്ടുണ്ട്. എല്ലാവരും പിടി ഉണ്ടാക്കിയ ശേഷം അഭിപ്രായം പറയണം കേട്ടോ. പിടിയുടെ ഉണ്ടയൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് വെള്ളം തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണം. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ചിക്കൻ വറുത്തരച്ച കറി ഞാനിവിടെ റെഡിയാക്കി. അപ്പോൾ നമ്മുടെ പിടിയുടെ കറിയും റെഡിയായിട്ടോ. ഇനി നമുക്ക് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പിടിയുടെ ഉരുളകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഓരോ ഉരുളകളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി പയ്യെ തിളച്ചതിന് ശേഷമേ നമ്മളിത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഉണ്ട മുഴുവനും പൊട്ടിപ്പോവും. ഞാനിവിടെ എല്ലാ ഉരുളകളും ഇട്ട് കൊടുത്തു. പയ്യെ ഒന്ന് കയ്യിൽ വെച്ചൊന്ന് താഴേന്ന് പയ്യെ ഒന്ന് അനക്കി കൊടുത്തോളൂ കേട്ടോ. എന്താ വെച്ചാൽ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഉരുളകളും വെള്ളത്തിൽ കിടക്കാൻ വേണ്ടി ഒന്ന് പയ്യെ ഇളക്കി കൊടുത്തു കേട്ടോ. ഇടയ്ക്കൊന്ന് സ്കിപ്പായി പോയി വീഡിയോ. പിടിയുടെ റെഡിയായി. നമുക്ക് പാത്രത്തിലേക്ക് പകർത്തി മാറ്റാം. നല്ല ടേസ്റ്റി പിടിയാട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണേ.
വേണ്ട.